നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ അത്രയേറെ പ്രിയപ്പെട്ട ആരെങ്കിലും ഒരു തെറ്റും ചെയ്യാതെ ഒരു കൂട്ടം ആളുകളുടെ മുന്നിൽ പോയി അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഓർക്കണം. ആരൊക്കെയോ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് ഗതികെട്ട് പോയി മാപ്പ് പറയുന്ന സമയത്ത് അത് കാണാൻ നമ്മൾ ഒരു സാഹചര്യം ഉണ്ടായാൽ നമുക്കുണ്ടാകുന്ന ഒരു ഭാരമില്ലേ, ഒരു പെയിൻ. അങ്ങനെ ഒരു മനോവിഷമം ഇന്നലെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി കേട്ടോ. സത്യം പറഞ്ഞാൽ my way by Kalyani ഈ ഒരു ടോപ്പിക് വൈൻഡ് അപ്പ് ചെയ്യാം, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട. കാരണം അത് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമല്ല, അല്ലെങ്കിൽ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമല്ല. ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് മിസ്ലീഡ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ, അതായത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ സമൂഹത്തിന് മുന്നിലേക്ക് ഇട്ടുകൊടുത്തപ്പോൾ അത് തെറ്റാണ്, അതെല്ലാ സ്കിൻ ടോണിലും ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഭയങ്കര അപകടകരമായിട്ടുള്ള രീതിയിലേക്കുള്ളതായിരിക്കും എന്നുള്ള കാര്യം എനിക്ക് പറയണമായിരുന്നു. രണ്ട് വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു. അതിനപ്പുറത്തേക്ക് ഇത് വ്യക്തിപരമായിട്ടുള്ള കാര്യമോ ഒന്നും അല്ലാത്തത് കൊണ്ടും ആ പ്രോഡക്റ്റിനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇനി അങ്ങനെ ഒരു ടോപ്പിക് ഇല്ല എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇന്നലെ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഒരു വീഡിയോ കണ്ടത്. മൂപ്പന്റെ വ്ളോഗായിരുന്നു. ഇന്നലെ രാത്രി 2-3 പേർ എനിക്ക് ഇൻസ്റ്റഗ്രാമിലേക്ക് ആ വീഡിയോയുടെ ലിങ്ക് അയച്ചു തരുമായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ഫ്രീ ആയിട്ട് കാണാമെന്ന് വിചാരിച്ചു. ഇത്തരത്തിലുള്ള വീഡിയോ ആണെന്ന് മനസ്സിലായില്ല. ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ, അതായത് ഒരു തെറ്റും ചെയ്യാതെ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഒരു ക്ഷമാപണം നടത്തുകയാണ് ചെയ്യുന്നത്. മൂപ്പൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ my way by Kalyani എന്ന് പറയുന്ന ചാനലിൽ എല്ലാ കാര്യങ്ങൾക്കുമുള്ള ആ ഒരു റിയാക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു റിപ്ലൈ അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലൈവാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ കല്യാണി സ്വന്തം മൊബൈലിലൂടെ ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നുണ്ട് മൂപ്പന്റെ ഒരു വീഡിയോ. ആ വീഡിയോയുടെ, അത് കല്യാണിയെ കുറിച്ചുള്ള വീഡിയോ ആണ്. അതിന്റെ താഴെ ഏതോ ഒരു കാഴ്ചക്കാരൻ അല്ലെങ്കിൽ കാഴ്ചക്കാരി കുഞ്ഞിനെ കുറിച്ച് കമന്റ് ചെയ്തു. അതിന് റിപ്ലൈ ആയി മൂപ്പനൊരു സ്മൈലി ഇട്ട് കൊടുത്തു. അത് ഭയങ്കരമായി വേദനിച്ചു എന്നുള്ള രീതിയിലാണ് കല്യാണി പറഞ്ഞത്. അപ്പോ കുഞ്ഞിനെ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് വേദനിക്കും അല്ലേ? അതിനപ്പുറത്തേക്കൊരു യാഥാർത്ഥ്യം കല്യാണി മനസ്സിലാക്കണം. ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും പെട്ടെന്ന് മനസ്സിലാവാൻ ഒരു ഉദാഹരണം പറയാം. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മുടെ ഒരു ഫ്രണ്ട് വന്നു. ആ ഫ്രണ്ട് വന്ന് കയറുമ്പോൾ നമ്മളെങ്ങനെയാ സ്നേഹത്തോടെ സ്വീകരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഫ്രണ്ട് നമ്മുടെ അയൽവക്കത്തുള്ളവരെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫ്രണ്ട്സിനെ കുറിച്ചോ കുറ്റങ്ങൾ പറയും. ഈ കുറ്റങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളൊക്കെ ചാടി എഴുന്നേറ്റ് ഇറങ്ങടി എൻ്റെ വീട്ടിൽ നിന്ന് എന്ന് പറയുമോ? ഇല്ല, നമ്മളത് ചിരിച്ചുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കും. കാരണം നമ്മുടെ വീട്ടിൽ വന്ന ഒരാളെ സ്നേഹത്തോടെ സ്വീകരിക്കുക, ആ ഒരു രീതിയിൽ പരിഗണിക്കുക എന്നുള്ളൊരു മര്യാദ. ഇത്ര മാത്രമേ ഉള്ളൂ മൂപ്പന്റെ ചാനലിൽ അങ്ങനെ ഒരു കൊമന്റ് വന്നപ്പോൾ ആ ഒരു സ്മൈല് കൊടുത്തത്. അദ്ദേഹത്തിന്റെ സ്വന്തം ചാനലിൽ അദ്ദേഹം ഇട്ട വീഡിയോ കണ്ട ഏതോ ഒരു കാഴ്ചക്കാരൻ അല്ലെങ്കിൽ കാഴ്ചക്കാരി ഒരു കൊമന്റ് ചെയ്തപ്പോൾ അതിന് ഒരു സ്നേഹത്തിന്റെ പുറത്തൊരു റിപ്ലൈ. അതല്ല ഈ പറയുന്നത് പോലുള്ള വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണെങ്കിൽ ടൈപ്പ് ചെയ്തല്ലേ അയക്കേണ്ടത്.
ഇതാരും വിശ്വസിച്ചിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം കല്യാണി കാണിച്ച ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ എതിർത്ത് പറഞ്ഞപ്പോൾ ആഹാ എങ്കിൽ പിന്നെ ഞാനും പറയും എന്നുള്ള രീതിയിൽ കല്യാണി പറഞ്ഞതാണ്. അത്രേ ആളുകൾ കാണുന്നുള്ളൂ എങ്കിൽ പോലും എനിക്കത് കണ്ടപ്പോൾ ഇത് പറയണമെന്ന് തോന്നി. കാരണം മൂപ്പൻ എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ ഒരു യൂട്യൂബർ അല്ല. അതായത് എന്തിൻ്റെയോ കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളോടുള്ള ദേഷ്യം വെച്ച് പുലർത്തി ഇതുവരെ കണ്ടിട്ടില്ലാത്ത വ്യൂവേഴ്സിനോട് ആ ഒരു കാര്യം പറയുക അല്ലെങ്കിൽ അതിന് ബദലായിട്ട് ഒരു റിപ്ലൈ കൊടുക്കുക എന്നുള്ള രീതിയിൽ പോകുന്ന ഒരാളല്ല മൂപ്പൻ എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബർ. പക്ക ജെനുവിൻ ആയിട്ടൊരു മനുഷ്യനാണ്. ഉദാഹരണങ്ങൾ വേണോ? എങ്കിലും ഒരു ഉദാഹരണം ഞാൻ പറയാം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെക്കുറിച്ച് നല്ല നല്ല റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ഒരു സീസണിൽ ഒരു കോണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു, ഞാൻ പേരൊന്നും പറയുന്നില്ല, കോളിളക്കം സൃഷ്ടിച്ചൊരു കോണ്ടസ്റ്റന്റ് ആയിരുന്നു. അദ്ദേഹത്തിന് വേണ്ട എല്ലാ സപ്പോർട്ടുകളും കൊടുത്തുകൊണ്ടിരുന്നു മൂപ്പൻ. കാരണം എല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരു 2% ആളുകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു ഫേക്ക് ആയിട്ടുള്ള സംതിങ് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും മൂപ്പൻ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷെ ഒരു മൊമെന്റിൽ, അതായത് അപ്പോ ആ ഒരു കോണ്ടസ്റ്റന്റിന്റെ ഫാൻസ് മുഴുവൻ മൂപ്പന് സപ്പോർട്ടായിട്ടുണ്ട്, സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, എല്ലാ രീതിയിലും മൂപ്പന് സപ്പോർട്ടാണ്. പക്ഷെ ആ ഒരു കോണ്ടസ്റ്റന്റ്, മത്സരാർത്ഥി എവിടേക്കോ അല്പം ഫേക്ക് ആയിട്ടുള്ള സംതിങ് ഉണ്ട് എന്ന് മനസ്സിലാക്കി ആ ഒരൊറ്റ മൊമെന്റിലുണ്ടല്ലോ അതവിടെ സ്റ്റോപ്പ് ചെയ്തു. സർവ്വ സപ്പോർട്ടും അവിടെ സ്റ്റോപ്പ് ചെയ്തു എന്ന് മാത്രമല്ല, എവിടെങ്കിലും ഉണ്ടായിരുന്ന ആ ഫേക്ക് ആയിട്ടുള്ള കുറെ എലമെന്റ്സ് ഉണ്ടല്ലോ അത് എല്ലാവരിലേക്കും എത്തിക്കുകയും ചെയ്തു ശരിയായിട്ടുള്ള രീതിയിൽ. അവിടെ എന്താണ് മൂപ്പന് സംഭവിച്ചത്? ആ ഹ്യൂജ് സപ്പോർട്ട് മാറി ഒരു സൈബർ ബുള്ളിങ് ആയി അവിടെ. അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു മത്സരാർത്ഥിയുടെ അന്തം ഫാൻസ് ഒക്കെ മൂപ്പനെതിരെയായി. വേണമെങ്കിൽ മൂപ്പൻ ആ സപ്പോർട്ട് കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു മത്സരാർത്ഥിയെ കുറിച്ചുള്ള വീഡിയോസ് ഇടുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ഇൻകം കണ്ടുകൊണ്ട്, ആ ഒരു സപ്പോർട്ട് ഹൈപ്പ് കണ്ടുകൊണ്ട് ഈ തെറ്റ് കണ്ടാലും അത് മൈൻഡ് ചെയ്യാതെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് പോയാൽ പോരായിരുന്നോ? ആ ഇടയ്ക്ക് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന ഒരുപാട് യൂട്യൂബേഴ്സിനെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ പൈസ കണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫെയിം ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ട് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല മൂപ്പൻ. വളരെ ജെന്യൂനായി ഓരോ വ്യക്തികൾക്കും, അതിപ്പോ അദ്ദേഹത്തിനെതിരെ വീഡിയോ ചെയ്യുന്ന വ്യക്തികളോടാണെങ്കിൽ പോലും സംസാരിക്കുമ്പോൾ ആ ഒരു ദേഷ്യമോ ഒന്നുമില്ലാതെ വളരെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന പച്ചയായ മനുഷ്യരിൽ ഒരാളാണ് മൂപ്പനെന്ന് എനിക്കിതിവിടെ പറയണമായിരുന്നു. ഇതിനൊക്കെ അപ്പുറത്തേക്കുള്ളൊരു കാര്യം, ഇപ്പൊ എനിക്കൊരു മോളാണുള്ളത്, 9 വയസ്സുണ്ട്. 8, 9, 10 ആ വയസ്സൊക്കെ ഉള്ള പ്രായത്തിലുള്ള പെൺകുഞ്ഞുങ്ങളെ കാണുമ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന അവരോട് പറയും, നമ്മുടെ മോളെ കണക്കുണ്ടല്ലേ, എന്ന് പറയും. അപ്പോൾ ആ പെൺകുഞ്ഞുങ്ങളോട് തോന്നുന്ന ഒരു ആ തോന്നലുണ്ടല്ലോ, അത് ആൺകുഞ്ഞുങ്ങളോട് തോന്നണം എന്നില്ല. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന വ്യക്തിക്ക് ഒരു മോനാണ്. അപ്പൊ മൂപ്പൻ ഒട്ടും പറയില്ല. ഞാൻ ഈ തൊട്ട് മുന്നേ പറഞ്ഞ ഈ ഒരു ഉദാഹരണമില്ലേ, മൂപ്പന് രണ്ട് ആൺമക്കളാണ് എന്ന് വെച്ചാൽ മൂപ്പന് പെൺമക്കളെ ഇഷ്ടമല്ല, അങ്ങനെയല്ല പറയുന്നത്. ഞാനൊരു ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. ഒരിക്കലും അങ്ങനെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളല്ല. വേറിട്ട് ചിന്തിച്ച് ഈ കാണുന്ന ഈ ഞാൻ ഈ പറഞ്ഞതുപോലെ പൈസയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തി ഒന്നും അല്ലത്. ഡിഫറൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന, ഇപ്പൊ കല്യാണി ആണെങ്കിൽ പോലും നാളെ ഒരു ദിവസം ചേട്ടാ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ശരത്തെ എന്ന് പറഞ്ഞ് വിളിച്ചാൽ അങ്ങേയറ്റം സ്നേഹത്തോടെ ആ ഒരു വ്യക്തിക്ക് ഒരു വാല്യൂ കൊടുക്കുന്ന ഒരു യൂട്യൂബറാണ് അദ്ദേഹം. വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരു യൂട്യൂബർ. എനിക്കിത് പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തത്. ഈ My Way by Kalyaniയുമായി ബന്ധപ്പെട്ട അവസാനത്തെ വീഡിയോ ആയിരിക്കും ഇത്. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ഇന്നലെ ആ ലൈവ് കണ്ടപ്പോഴേ എനിക്കൊരു കാര്യം മനസ്സിലായി. നമുക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ ചർച്ചയാകപ്പെടുന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ അതിന് ഒരു മറുപടി കൊടുക്കാൻ നമ്മുടെ മനസ്സ് നമ്മളിങ്ങനെ നമുക്ക് തോന്നി. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ വീട്ടിലാണ് ശരി, നമ്മുടെ ഫോണിൽ, നമ്മുടെ ക്യാമറയിൽ, ഇതൊരു യാഥാർത്ഥ്യമാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ ഈ പറയുന്നത് ഇട്ട് കൊടുക്കുന്നത് ലോകത്തിന് മുന്നിലാണ്, നമ്മൾ കാണിക്കുന്നത് ഇട്ട് കൊടുക്കുന്നത് ലോകത്തിന് മുന്നിലാണ് എന്നുള്ളൊരു ബോധമുണ്ടായിരിക്കണം. കല്യാണിയുടെ ആ വീഡിയോയിൽ ഒരുപാട് നെഗറ്റീവ് കോമന്റ്സ് ഉണ്ടായിരുന്നു. എന്തൊരു അരഗൻ്റായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ കുറച്ചൊരു വാശിയോട് കൂടിയുള്ള സംസാരം വരുന്നത് ഉള്ളിൽ അത്രയും സങ്കടമാണ് പുള്ളിക്കാരത്തിയുടെ ദേഷ്യമായിട്ട് പുറത്തേക്ക് വരുന്നത്. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള പെൺകുട്ടികൾ സങ്കടം എക്സ്പ്രസ് ചെയ്യുന്നത് ഒരു പക്ഷെ ദേഷ്യത്തിലൂടെ ആയിരിക്കാം. അപ്പൊ ആ ഒരു ദേഷ്യം പുറമേ കാണുന്ന കാഴ്ചക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. അത് വളരെ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും എന്നുള്ളത് ആ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാവും. അത്രത്തോളം നെഗറ്റീവ് കോമന്റ്സ് ആയിരുന്നു വന്നിരുന്നത്. അതിനപ്പുറത്തേക്ക് എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, അത്രയും ദിവസം ഒരു ബ്യൂട്ടി വ്ളോഗറായ കല്യാണി ഇങ്ങനെ സൺസ്ക്രീനൊക്കെ ഇങ്ങനെ ഡബിൾ ഫിംഗറിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് വളരെ പാമ്പർ ചെയ്ത് ഇങ്ങനെ ഫേസിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന അതേ വ്യക്തി ഇന്നലെ അതും ഭയങ്കര ദേഷ്യമുള്ള ആരുടെ മുഖത്ത് ചെളി വാരിപ്പോത്തുന്ന രീതിയിൽ ഇങ്ങനെ വാശിക്ക് ക്രീം എടുത്ത് ഇങ്ങനെ അടിച്ച് പതപ്പിച്ച് തേച്ച് അങ്ങനെയുള്ള ചില മാനറിസങ്ങൾ അതും നെഗറ്റീവായിട്ട് ആളുകൾ കാണും. ഉള്ളിലുള്ള സങ്കടം പുറത്തേക്ക് ദേഷ്യമായിട്ട് വരുന്നതാണ്. അപ്പം അതും വളരെ നെഗറ്റീവായിട്ട് എനിക്ക് 2-3 തവണ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ആൾക്കുള്ളിൽ ഭയങ്കര സങ്കടമാണ്, സങ്കടം ഇങ്ങനെ ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അതും എനിക്ക് പറയണം എന്ന് തോന്നി. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ക്രീമിനെ കുറിച്ച് ശരിയല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അത് നിങ്ങളിങ്ങനെ ഞാൻ ചെയ്തത് തെറ്റാണ്, എല്ലാവരും മാപ്പ് തരണം എന്നൊന്നും സൊസൈറ്റിയുടെ മുന്നിൽ അല്ലെങ്കിൽ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെ വന്ന് പറയണം എന്ന് ആർക്കും നിർബന്ധമില്ല. മനസ്സിലായില്ലേ? തെറ്റ് തെറ്റ് അത്രേ ഉള്ളൂ, അത് വിട്ട് കളയുക. അതല്ലാതെ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്ത് പറയുമ്പോൾ ആ തെറ്റ് ഞാൻ ഇനി ആവർത്തിക്കും എന്നുള്ള രീതിയിൽ ആ സെയിം ക്രീം, ആ സെയിം ആൾ, സെയിം സ്കിൻ ടോൺ, പക്ഷേ ആദ്യത്തെ വീഡിയോയിൽ വെച്ചിരുന്ന റൂം അല്ല, ലൈറ്റിന്റെ ആംഗിളിൽ വ്യത്യാസമുണ്ട്, ക്യാമറ ആംഗിളിൽ വ്യത്യാസമുണ്ട്.
അപ്പം ആ വ്യത്യാസം ഈ വൈറ്റ് കാസ്റ്റ് എന്ന് പറയുന്ന സംഭവത്തെ ഇന്നലത്തെ വീഡിയോയിൽ കുറച്ച് കുറച്ച് കാണിച്ചു. പക്ഷെ ആദ്യത്തെ ആ വീഡിയോ ആണ് നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള തെളിവെന്ന് പറയുന്നത്. അത്രയും വൈറ്റ് കാസ്റ്റ് കണ്ട ആ വീഡിയോ എല്ലാവരും കണ്ടതാണ്. അതേ ക്രീം തൊട്ടടുത്ത റൂമിൽ കൊണ്ടുപോയി വേറൊരു ലൈറ്റിന്റെ താഴെ വേറെ ആംഗിളിൽ ക്യാമറ വെച്ച് ചെയ്താൽ ഉണ്ടാകുന്ന മാറ്റം എല്ലാവർക്കും മനസ്സിലാവും. അത് എങ്ങനെ വേണമെങ്കിലും ചെയ്തു, അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. പക്ഷേ സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ വന്ന് പ്രസന്റ് ചെയ്യുമ്പോൾ തെറ്റായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം എനിക്ക് ഓർമ്മിപ്പിക്കണം തോന്നി. വീണ്ടും ഞാൻ പറയാണ്, മൂപ്പൻ എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ ഒരാളല്ല. അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ ഉള്ളിൽ വെച്ച് ഒരു ദേഷ്യം അദ്ദേഹത്തോട് തോന്നേണ്ട കാര്യമില്ല. കാരണം ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു. നമ്മുടെ വീട്ടിലൊരു വ്യക്തി വരുമ്പോൾ മറ്റൊരാളെ കുറിച്ച്, നമുക്കറിയാവുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ ഇറങ്ങടി പുറത്തെന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കില്ല. നമ്മളൊരു ചിരിച്ച മുഖത്തോടെ ഇരിക്കും. അതുപോലെ അദ്ദേഹത്തിന്റെ ചാനലിൽ അദ്ദേഹത്തിന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന ലക്ഷക്കണക്കിന് വ്യൂസാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ആദ്യത്തെ കുറേ കമന്റ്സിന് നോക്കാതെ ഇങ്ങനെ അങ്ങ് റിപ്ലൈ സ്മൈലിയാണ് ടൈപ്പ് ചെയ്ത് അയക്കുവാണെങ്കിൽ അല്ലെങ്കിൽ എഴുതുവാണെങ്കിൽ നമുക്ക് ഇതിന് ന്യായീകരണങ്ങളൊന്നുമില്ല, മനസ്സിലായല്ലേ? ഒരു എക്സ്ക്യൂസസ് ഒന്നുമില്ല. പക്ഷേ എല്ലാവർക്കും കൊടുക്കുന്ന ആദ്യത്തെ മൂന്നോ നാലോ പേർക്കൊരു സ്മൈലി കൊടുത്തു, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്ത് ഒരു കുഞ്ഞിനോട് ദേഷ്യം തോന്നാൻ പാകത്തിന് അങ്ങനെയൊന്നും ആർക്കും പറ്റില്ല. കുഞ്ഞിനോട് ഒരിക്കലും അങ്ങനെ ആ ഒരു രീതി വെച്ചിട്ടായിരിക്കത്തില്ല എന്ന് കേൾക്കുന്നവർക്കത് മനസ്സിലായി. ഒരു മനുഷ്യൻ പോലും അത് വിശ്വസിച്ചിട്ടില്ല എന്ന് എൻ്റെ കമന്റ് സെക്ഷനും അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം മെസ്സേജിലൊക്കെ കുറേ പേര് മെസ്സേജ് ചെയ്തു, അതൊക്കെ ചുമ്മാതെ പറയാണ്. പക്ഷെ അങ്ങനെ പറയുന്നത് പോലും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലേക്ക് എത്തും. കല്യാണി എന്നുള്ള പേര് എനിക്ക് എപ്പോഴും മീനാക്ഷി മീനാക്ഷി എന്നാണ് പറയുന്നത്. ഈ മീനാക്ഷി എന്ന് ഉള്ളിൽ നിന്ന് വന്നിട്ട് കല്യാണി എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടിയാണ്. അപ്പൊ കല്യാണി ആ ദേഷ്യം കാണിച്ചത് അത് ആരോടുള്ള ദേഷ്യത്തിന് അപ്പുറത്തേക്ക് ഉള്ളിൽ സങ്കടം ഇങ്ങനെ കെട്ടി നിന്നിട്ട് ആ സങ്കടമാണ് ഈ പുറത്തേക്ക് വരുന്നതെന്നുള്ള കാര്യവും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം തെറ്റിദ്ധാരണകളാവാം, പക്ഷേ കുഞ്ഞിന്റെ പേരിലൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു പോയിസൺ ആവാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? അപ്പം ആ ഒരു വ്യക്തി ഒരാളുടെ മുന്നിലെങ്കിലും തെറ്റിദ്ധരിക്കപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് അതുകൊണ്ട് ഇത് പറയണമെന്ന് തോന്നി. കാരണം തെറ്റ് എവിടെ കാണുന്നോ അപ്പൊ തന്നെ പിന്തിരിഞ്ഞ് നിൽക്കുന്ന ഒരാളാണ് ശരത് മൂപ്പൻ എന്ന് പറയുന്നത്. ശരിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാൾ. അതിനകത്ത് പുള്ളി മറ്റ് അതിൽ നിന്നും കിട്ടുന്ന റിസൾട്ടുകളൊന്നും പുള്ളി അത് പേടിക്കുന്നുമില്ല, പ്രതീക്ഷിക്കുന്നുമില്ല. അങ്ങനെ ഒരു ജെനുവൻ ആയിട്ടുള്ള യൂട്യൂബേഴ്സ്. ബാക്കി എല്ലാവരും ഫേക്ക് എന്നല്ല പറയുന്നത്, എല്ലാവരും നല്ലതാണ്, ജെനുവൻ ആണ്. പക്ഷെ ഒരിക്കലും മൂപ്പൻ അങ്ങനെ ചെയ്യുന്ന വ്യക്തിയല്ല. ഇത് മനസ്സിലാക്കുക. ഇപ്പം ഇന്നലത്തെ ആ ഒരു ലൈവിൽ ഈ പറയുന്ന പോലെ കല്യാണിക്കും നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അത് ഉള്ളിലുള്ള സങ്കടം വിങ്ങിപ്പൊട്ടി ദേഷ്യമായിട്ട് പുറത്ത് വരുന്നതാ. പെൺകുട്ടികളൊക്കെ അങ്ങനെയാ, രണ്ടും മൂന്നും തവണ ആ വീട് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും അത് ഒരു സങ്കടത്തോടു കൂടിയാണ് അത് പറയുന്നത്. പക്ഷേ പുറത്ത് വരുമ്പോൾ ദേഷ്യമാകുന്നു. കാഴ്ചക്കാർക്ക് എല്ലാവർക്കും അത് മനസ്സിലാകണം എന്നില്ല. കാണുന്നവർ എന്താ വിചാരിക്കുക, അത്രത്തോളം ദേഷ്യത്തോടു കൂടിയാണ് ഈ കുട്ടി ബിഹേവ് ചെയ്യുന്നതെന്നേ വിചാരിക്കത്തുള്ളൂ. അപ്പം ഒരു കുഞ്ഞിന്റെ പേരിലുള്ള തെറ്റിദ്ധാരണയിലൂടെ ആ ഒരു വിഷം നമ്മൾ വളർത്തിയെടുക്കേണ്ട ആവശ്യം ഇല്ല. അതങ്ങനെ ഒരു വ്യക്തിയല്ല. ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസം അത് മാത്രമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും bye, thank you so much.